Science Centre, near post office, Edodi, Vadakara. നമസ്കാരം, പ്രാദേശിക വാർത്തകൾ. തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ നിന്ന് പോലും സർക്കാർ പാഠം പഠിക്കുന്നില്ലെന്ന് മുൻ കെ പി സി സി president Mullappally Ramachandran വടകരയിൽ പറഞ്ഞു. പൊതുതെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടികൾ ഉണ്ടായിട്ടും സർക്കാരിന് യാതൊരു മാറ്റവുമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ടി പി കേസ് പ്രതികളെ വിട്ടയക്കാൻ നടത്തിയ ശ്രമവും സിൽവർ ലൈനിന് കേന്ദ്രാനുമതി നേടാനുള്ള സർക്കാർ ശ്രമവും ഇതിന് തെളിവാണ്. കേരള N G O association Vadakara branch സമ്മേളനം തേജസ് ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജീവനക്കാരുടെ തടഞ്ഞുവെച്ച ആനുകൂല്യങ്ങൾ ഉടൻ വിതരണം ചെയ്യണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. സംസ്ഥാന സെക്രട്ടറി കെ പ്രദീപൻ മുഖ്യപ്രഭാഷണം നടത്തി. ബ്രാഞ്ച് പ്രസിഡന്റ് അബ്ദുൽ ഹക്കീം അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ എം ഷിബു, സിജു കെ നായർ, ജില്ലാ സെക്രട്ടറി പ്രേംനാഥ് മംഗലശ്ശേരി തുടങ്ങിയവർ സംസാരിച്ചു.
ഇംപ്ലിമെന്റേഷൻ മാത്രമാണ് കഴിഞ്ഞ എട്ട് വർഷക്കാലമായി നമ്മൾ കാണുന്നത്. നിങ്ങൾ എടുത്തു നോക്ക്, നമ്മുടെയൊക്കെ വരുമാനത്തിൽ നാം അറിയാതെ ഇങ്ങനെ വേതനം പിടിച്ചെടുക്കുകയാണ്. വേതന ശോഷണം എന്നാണ് സാധാരണ ഒരു എക്കണോമിസ്റ്റ് എന്ന് പറയുക. കോർപ്പറേറ്റുകളൊക്കെ ചെയ്യുന്ന രീതിയാണ്. നമ്മളറിയാതെ നമ്മളെ വേതനം എങ്ങനെ പിടിച്ചെടുക്കും? ഞാൻ നിങ്ങളിപ്പം ഡി എ രണ്ട് ശതമാനം കിട്ടിയെന്ന് അഹങ്കരിക്കുന്ന ആളുകളാണ് എന്ന് കൂട്ടിക്കോ. അപ്പൊ ഇരുപത്തൊന്ന് ശതമാനം കിട്ടാനുള്ളപ്പോഴാണ് രണ്ട് ശതമാനം കിട്ടിയത്. രണ്ട് ശതമാനം തന്നപ്പോൾ പോലും ഈ ഗവൺമെന്റ് കാണിച്ച ഒരു ഒരു രീതി നിങ്ങൾ കാണണം. ഇതിന്റെ അരിയറിനെ കുറിച്ച്, കുടിശ്ശികയെ കുറിച്ച് ഒരക്ഷരം പറയാതെ ഒരു ഉത്തരവ് ഇറങ്ങിയ ഒരു കാലത്തും അത്ര ഒരു ഉത്തരവ് കേരളത്തിന്റെ സിവിൽ സർവീസിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. എന്നൊക്കെ ഡി എ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ടോ, അന്നൊക്കെ തന്നെ ഡി എയുടെ മുൻ മുൻകാല പ്രാബല്യത്തോടുകൂടി അതിന്റെ കുടിശ്ശിക പി എഫിൽ ലയിപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവേ ഉണ്ടായിട്ടുള്ളൂ. ഈ ഉത്തരവിൽ മാത്രം മുൻകാല പ്രാബല്യമില്ല, കുടിശ്ശികയില്ല എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളും അറിയാതെ നമ്മുടെ വേതനം മുപ്പത്തിയാറ് മാസത്തെ നമ്മൾ ഡി എ അത് ഞാനും നിങ്ങളും അറിയാതെ ആവിയായി പോകുന്നു, അല്ലെങ്കിൽ എന്ന് പറയുന്നു ഇല്ലാതായി പോവുകയാണ്.